ഇതാണ് Vatican City, ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം. റോമിന്റെ ഹൃദയഭാഗത്ത് വെറും നാൽപ്പത്തിയൊമ്പത് ഏക്കർ വിസ്തൃതിയുണ്ട്. Renaissance architecture ഉം അതിന്റെ iconic dome ഉം വീക്ഷിക്കുവാൻ മില്യൺ കണക്കിന് ആളുകൾ എല്ലാ വർഷവും ഈ സ്ക്വയറിൽ ഒത്തുകൂടുന്നു. എന്നാൽ മിക്ക ആളുകൾക്കും മനസ്സിലാകാത്തത് വത്തിക്കാന്റെ ഏറ്റവും ആകർഷകമായ രഹസ്യങ്ങൾ ഇവിടെ സ്ട്രീറ്റ് ലെവലിലല്ല എന്നതാണ്. അത് ഇവിടെയാണ്. നിങ്ങൾ നോക്കുന്നത് വത്തിക്കാൻ ഗ്രോട്ടോ എന്നാണ്. വത്തിക്കാൻ വെറും ഒരു പള്ളിയേക്കാൾ വളരെ കൂടുതലാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആദ്യത്തെ കാര്യമാണ് ഇത്. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന നിലയ്ക്ക് നേരിട്ട് താഴെ കിടക്കുന്ന ചാപ്പലുകളും ബറിയൽ ചേമ്പേഴ്സും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ അണ്ടർഗ്രൗണ്ട് ടണൽസിന്റെ ഒരു ശൃംഖല. ഏതാനും മീറ്റർ മാത്രം ഉയരത്തിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എല്ലാ ദിവസവും അവരുടെ കാലിനടിയിൽ എന്താണ് കിടക്കുന്നതെന്ന് പൂർണ്ണമായും അറിയാതെ നടക്കുന്നു. ഈ സ്ഥലം പൊടിപടലങ്ങൾ നിറഞ്ഞതും മങ്ങിയ വെളിച്ചമുള്ളതുമായ ഒരു പാതകളുടെ പരമ്പരയല്ല. തൊണ്ണൂറിലധികം മാർപ്പാപ്പമാരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഗ്രോട്ടോകൾ. ഇത് അടിസ്ഥാനപരമായി ഒരു ഭൂഗർഭ സെമിത്തേരിയാണ്. പള്ളിയുടെ ഹൃദയത്തിനുള്ളിൽ ഇത് ഇരിക്കുന്നു. ഇവിടെ സിംബോളിസത്തെക്കുറിച്ച് ചിന്തിക്കുക. ഓരോ പുതിയ പോപ്പും അക്ഷരാർത്ഥത്തിൽ തന്റെ മുൻഗാമികളുടെ തകർക്കപ്പെടാത്ത രേഖയ്ക്ക് മുകളിലാണ്. അത് പത്രോസിലേക്ക് തന്നെ നീളുന്നു. ഒരു പോപ്പ് അൾത്താരയിൽ കുർബാന അർപ്പിക്കുമ്പോൾ ഏകദേശം രണ്ടായിരം വർഷത്തെ ചരിത്രവുമായി ആത്മീയമായും പ്രതീകാത്മകമായും അദ്ദേഹം ചേരുന്നു. എന്നാൽ സിംബോളിസം കഥയുടെ ഒരു ഭാഗം മാത്രമാണ്. ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് നോക്കൂ. ഇവ വെറും ഫങ്ഷണൽ ബറിയൽ സ്പേസസ് അല്ല, അവ കലാസൃഷ്ടികളാണ്. അവ കൂടുതൽ നിഗൂഢമായ ഒന്നിനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോസ്തോലിക പിന്തുടർച്ചയുടെ ഭൗതിക പ്രകടനമാണ് അത്. കത്തോലിക്കർ വിശ്വസിക്കുന്ന അധികാരത്തിന്റെ നേരിട്ടുള്ള രേഖ പത്രോസിൽ നിന്ന് നിലവിലെ പോപ്പിലേക്ക് പോകുന്നു. വിചിത്രമെന്ന് പറയട്ടെ, ഗ്രോട്ടോകൾ സഭയുടെ പിന്തുടർച്ച പോലെ സ്ട്രെയിറ്റ് ക്ലീൻ ലൈൻ ഗ്രോട്ടോകൾ പിന്തുടരുന്നില്ല. പകരം അവ ഘടനയില്ലാത്തതായി തോന്നുന്ന ഇടനാഴികളുടെ ഒരു കുഴപ്പമില്ലാത്ത ശൈലിയാണ്. പക്ഷേ അതൊരു ഇല്യൂഷനാണ്. ഗ്രോട്ടോകൾ പഴയ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടിത്തറ പിന്തുടരുന്നു. നിലവിലെ Renaissance സ്ട്രക്ചർ നിർമ്മിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന പള്ളിയാണ് പഴയ ബസിലിക്ക. ആ പഴയ പള്ളിയോ? അതിൽ കൂടുതൽ രഹസ്യങ്ങളുണ്ട്. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പ് കോൺസ്റ്റന്റൈൻസ് ബസിലിക്ക എന്നറിയപ്പെടുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാലിൽ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ഇത് നിർമ്മിച്ചു. ആദ്യകാല ക്രിസ്ത്യാനികൾ സെയിന്റ് പീറ്ററിന്റെ ശവകുടീരമെന്ന് വിശ്വസിച്ചിരുന്ന സ്ഥലത്തിന് തൊട്ടുമുകളിലാണ് ഇത്. എന്നാൽ ഇതാണ് കാര്യം, That church almost didn't happen. ആ പള്ളി പണിതില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ വത്തിക്കാൻ എന്നറിയപ്പെടുന്നത് ഒരിക്കലും നിലനിൽക്കില്ലായിരുന്നു. കോൺസ്റ്റന്റൈൻ്റെ എഞ്ചിനീയർമാർ ബസിലിക്കയ്ക്ക് അടിത്തറയിടുവാൻ തുടങ്ങിയപ്പോൾ അവർ അസാധാരണമായൊരു പ്രശ്നമാണ് നേരിട്ടത്. പത്രോസിന്റെ ശവകുടീരത്തിന് സമീപം നിലത്തിന് തൊട്ടു താഴെ ഒരു വലിയ റോമൻ നെക്രോപോളിസ് ഉണ്ടായിരുന്നു, മരിച്ചവരുടെ ഒരു ഭൂഗർഭ നഗരം. അതിനുള്ളിൽ വിയ കൊർണേലിയ എന്ന പുരാതന റോഡിൽ നിരനിരയായി ഫാമിലി ടൂംസ് അഥവാ ശവകുടീരങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊരു പ്രശ്നമാണെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷേ അന്നും ആളുകൾ ചരിത്രം സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു.
നെക്രോപോളിസ് പൊളിക്കുന്നതിന് പകരം കോൺസ്റ്റന്റൈൻ്റെ എഞ്ചിനീയർമാർ അതിൽ മണ്ണ് നിറച്ചു. അവർ അതിന് മുകളിൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലേറ്റോ സൃഷ്ടിച്ചു. അങ്ങനെ ബസിലിക്കയ്ക്ക് ഒരു പുതിയ അടിത്തറ ഉണ്ടാക്കി. ആ പഴയ ബസിലിക്ക ഇന്നും വത്തിക്കാന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഈ പില്ലർ കണ്ടോ? കോൺസ്റ്റന്റൈൻ്റെ ബസിലിക്കയിൽ നിന്നുള്ള യഥാർത്ഥ സപ്പോർട്ടുകളിൽ ഒന്നാണ് ഇത്. നിലവിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്ക പതിനാറും പതിനേഴും നൂറ്റാണ്ടുകൾക്കിടയിലാണ് നിർമ്മിച്ചതെങ്കിലും അതിപ്പോഴും നാലാം നൂറ്റാണ്ടിലെ ആ അടിത്തറയിലാണ് നിലകൊള്ളുന്നത്. അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഇന്ന് ആളുകൾ നടക്കുന്ന നിലം എ ഡി മുന്നൂറുകളിലെ റോമൻ എഞ്ചിനീയറിംഗ് ഉയർത്തിപ്പിടിക്കുന്നു. ഒരുപക്ഷെ ചില ആധുനിക ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ്സിന് റോമാക്കാരിൽ നിന്ന് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞേക്കും. വത്തിക്കാന്റെ താരതമ്യേന സാധാരണ ഭാഗം അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ കഴിഞ്ഞാൽ താഴെ കിടക്കുന്നത് കൂടുതൽ രഹസ്യവും ഭയാനകവുമായി തീരുന്നു. നിങ്ങൾ കൂടുതൽ ആഴത്തിലേക്ക് പോകുന്തോറും സഭയുടെ ഇരുണ്ട ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുവാൻ കൂടുതൽ സാധ്യതയുണ്ട്. പലരും അത് മറക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പോപ്പുകളെ പലപ്പോഴും ഗ്രാൻഡ് ഫാദർലി മാതൃകയിലുള്ള വ്യക്തികളായി കാണുന്നു, ദയയുള്ളവരും ജ്ഞാനികളും സൗമ്യരും. പക്ഷേ അത് എല്ലായ്പ്പോഴും അങ്ങനെ ആയിരുന്നില്ല. എഴുന്നൂറ്റി അൻപത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെ സെൻട്രൽ ഇറ്റലിയിലെ പേപ്പൽ സ്റ്റേറ്റ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു രാജ്യം മുഴുവൻ പോപ്പ് ഭരിച്ചു. അവർ എല്ലായ്പ്പോഴും അവർ പ്രസംഗിച്ച ക്രിസ്തീയ മൂല്യങ്ങൾക്കനുസൃതമായി ജീവിച്ചില്ല. ബാർബറ യുദ്ധം, the War of the Eight Saints, പതിനാറാം നൂറ്റാണ്ടിലെ ക്രൂരമായ ഇറ്റാലിയൻ യുദ്ധങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി യുദ്ധങ്ങളിൽ പേപ്പൽ സ്റ്റേറ്റ്സ് ഉൾപ്പെട്ടിരുന്നു. പേപ്പൽ സേനയുടെ അതിക്രമങ്ങളുടെ വിശദമായ രേഖകൾ വ്യാപകമല്ലെങ്കിലും ആ കാലഘട്ടത്തിലെ അക്രമം സാധാരണമായിരുന്നു, പലപ്പോഴും ക്രൂരമായിരുന്നു. ഇത് പോപ്പിന് ധാരാളം ശത്രുക്കളെ നേടിക്കൊടുത്തു. എല്ലാവരും അദ്ദേഹത്തെ അൺടച്ചബിളായി കണ്ടില്ല. ഉദാഹരണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിലെ the sac of Rome നോക്കാം. ചാൾസ് അഞ്ചാമൻ ചക്രവർത്തിയോട് വിശ്വസ്തത പുലർത്തുന്ന ശമ്പളമില്ലാത്ത സൈനികർ നഗരം ആക്രമിച്ച് ക്ലമന്റ് ഏഴാമൻ പോപ്പിനെ പിടികൂടി. തന്റെ മോചനം ഉറപ്പാക്കാൻ പോപ്പിന് നാല് ലക്ഷം വെനീഷ്യൻ ഡ്യൂക്കാറ്റുകൾ നൽകേണ്ടി വന്നു. ഇന്നത്തെ പണത്തിൽ അത് ഏകദേശം അൻപത്തിയാറ് മില്യൺ ഡോളർ വരും. ഇത് ഒറ്റത്തവണയുള്ള കാര്യമായിരുന്നില്ല. സഭയ്ക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്നതിനാൽ അവർക്ക് ഒരു ബാക്കപ്പ് പ്ലാൻ ആവശ്യമായിരുന്നു, ഒരു ഇൻഷുറൻസ് പോളിസി. ആ ഇൻഷുറൻസ് പോളിസി ഇതായിരുന്നു, the പാസെറ്റോ ഡി ബോർഗോ. വത്തിക്കാനെ കാസ്റ്റൽ സെയിന്റ് ആഞ്ചലോയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കോട്ട കെട്ടിയ ഏകദേശം ഒരു കിലോമീറ്റർ നീളമുള്ള ഇടനാഴിയാണ് ഇത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇത് ഒരു പേപ്പൽ എസ്കേപ്പ് റൂട്ടായി രൂപകൽപ്പന ചെയ്തതാണ്. ഇത് വെറും ഷോ കാണിക്കാൻ മാത്രമല്ല, മൂന്ന് മാർപ്പാപ്പന്മാർ യഥാർത്ഥത്തിൽ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിൽ അലക്സാണ്ടർ ആറാമൻ മാർപ്പാപ്പ ഫ്രഞ്ച് സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ, രണ്ടാമത്തേത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ അദ്ദേഹത്തിന്റെ അവിഹിതത്തിലുള്ള മക്കളും മിസ്ട്രസും അദ്ദേഹത്തിന്റെ മരണശേഷം അധികാരം നേടാൻ ഇത് ഉപയോഗിച്ചപ്പോൾ, മൂന്നാമത്തേത് ഏറ്റവും പ്രശസ്തമായ സംഭവമാണ്. ഹോളി റോമൻ എംപയറിന്റെ സൈന്യം Rome ആക്രമിച്ചപ്പോൾ സ്വിസ് ഗാർഡ് അദ്ദേഹത്തിന് സമയം ലഭിക്കുന്നതിനായി അന്തിമവും നിരാശാജനകവുമായ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ക്ലെമന്റ് ഏഴാമൻ മാർപ്പാപ്പ പാസറ്റോയിലൂടെ ഓടിപ്പോയി.
ഇന്ന് പാസറ്റോ വത്തിക്കാന്റെ രക്തരൂക്ഷിതമായ ഭൂതകാലത്തിന്റെ ഒരു ഇരുണ്ട ഓർമ്മപ്പെടുത്തലായി തുടരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് അത് മറയ്ക്കുവാൻ പ്രയാസമാണെങ്കിലും നൂറ്റാണ്ടുകളായി ആരും അത് കാണാതിരിക്കുവാൻ സഭ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനന്തമായ ഷെൽഫുകളുടെ നിരകളെ ഔദ്യോഗികമായി വത്തിക്കാൻ സീക്രട്ട് ആർക്കൈവ്സ് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അവ പുനർനാമകരണം ചെയ്യപ്പെട്ടതുപോലെ വത്തിക്കാൻ അപ്പോസ്തോലിക് ആർക്കൈവ്സ് എന്ന് വിളിക്കുന്നു. പുതിയ പേരുണ്ടായിരുന്നിട്ടും മിക്ക ഉള്ളടക്കങ്ങളും പൊതുജനങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ എന്താണുള്ളത്? എൺപത്തിയഞ്ച് കിലോമീറ്റർ ഷെൽവിങ്ങിൽ ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലധികം സഭാചരിത്രം ഉൾക്കൊള്ളുന്ന രേഖകളുണ്ട്. പോപ്പുമാരും രാജാക്കന്മാരും തമ്മിലുള്ള കത്തുകൾ, സിസ്റ്റൈൻ ചാപ്പലിന് പണം നൽകാത്തതിൽ പരാതിപ്പെടുന്ന മൈക്കലാഞ്ചലോയുടെ ഒരു കത്ത്, ഗലീലിയോയുടെ മതവിരുദ്ധ വിചാരണയുടെ യഥാർത്ഥ രേഖകൾ, നൈറ്റ്സ് ടെംപ്ലറിന്റെ വിചാരണകളിൽ നിന്നുള്ള അറുപത് മീറ്റർ ചുരുൾ, മാർട്ടിൻ ലൂതറിനെതിരായ ഔദ്യോഗിക ബഹിഷ്കരണ ഉത്തരവും അതിലുണ്ട്. അരഗോണിലെ കാതറിനുമായി വിവാഹം കഴിച്ച ഹെൻറി എട്ടാമൻ രാജാവ് തന്റെ വിവാഹം റദ്ദാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ സഭ ഇത് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന രേഖകളാണ്. മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ കൂടുതൽ ആഴത്തിലാണ് ഉള്ളത്. ഉദാഹരണത്തിന്, രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് നാസികളുമായുള്ള വത്തിക്കാൻ സഹകരണത്തെക്കുറിച്ചുള്ള പൂർണ്ണ രേഖകൾ പുറത്തുവിടുവാൻ സഭ വിസമ്മതിച്ചു. സമീപ വർഷങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചില രേഖകൾ പുറത്താക്കിയെങ്കിലും അവ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. നൈറ്റ്സ് ടെംപ്ലർ ഉൾപ്പെട്ടതുപോലുള്ള സെൻസിറ്റീവ് വിചാരണകളിൽ നിന്നുള്ള കോടതി രേഖകളും അഴിമതികൾ, മോഷ്ടിച്ച സംഭാവനകൾ, സാമ്പത്തിക ദുരുപയോഗം എന്നിവ വിശദീകരിക്കുന്ന സമീപകാല രേഖകളും അവിടെയുണ്ട്. അപ്പോൾ സഭ എങ്ങനെയാണ് ഇതെല്ലാം രഹസ്യമായി സൂക്ഷിക്കുന്നത്? സൂക്ഷ്മമായ ഒരു ആക്സസ് പ്രോസസ്സിലൂടെ. ഈ സ്ഥലത്തേക്കുള്ള പ്രവേശനത്തിന് അപേക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് നാല് വർഷത്തെ ബിരുദവും ഒരു സർവകലാശാലയിൽ നിന്നുള്ള ഒരു കത്തും ആവശ്യമാണ്. നിങ്ങൾ എന്താണ് ഗവേഷണം ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഏതൊക്കെ രേഖകൾ ആവശ്യമാണെന്നും നിങ്ങൾ വിശദീകരിക്കണം. അംഗീകരിക്കപ്പെട്ടാൽ ഇറ്റാലിയൻ ഭാഷയിൽ ഒരു നേരിട്ടുള്ള ഇന്റർവ്യൂവിനായി നിങ്ങളെ വിളിക്കും. അത് പാസ്സായാൽ നിങ്ങൾക്ക് അകത്തേക്ക് പോകാൻ കഴിയും. കൂടാതെ നിങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദിഷ്ട രേഖകൾ മാത്രമേ അവിടെ കാണുവാൻ അനുവദിക്കൂ. കൂടുതലോ കുറവോ ഒന്നുമില്ല. കാര്യങ്ങൾ വ്യക്തമായ കാഴ്ചയിൽ മറയ്ക്കുവാൻ ഇതൊരു മികച്ച മാർഗമാണ്. എല്ലാത്തിനുമുപരി ഗവേഷകർക്ക് എന്താണ് ചോദിക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ അവർക്കൊരിക്കലും അത് കണ്ടെത്താനാവില്ല. രണ്ടായിരം വർഷത്തിലേറെയായി സഭ അതിന്റെ വൃത്തികെട്ട വസ്ത്രങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ കുഴിച്ചിട്ടതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മെയ് മാസത്തിൽ സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്ക് താഴെയുള്ള ഗ്രോട്ടോ പുതുക്കി പണിയുന്ന തൊഴിലാളികൾ അബദ്ധത്തിൽ ഒരു മതിൽ തകർത്ത് ഇരുട്ടിലേക്ക് ഉറ്റുനോക്കി. ആയിരത്തി അറുന്നൂറ് വർഷത്തിലേറെയായി മറന്നുപോയ, വളരെ കാലമായി നഷ്ടപ്പെട്ട റോമൻ നെക്രോപോളിസ് ആണ് അവർ കണ്ടെത്തിയത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ട ഒരു റോമൻ തെരുവ് അതിനകത്തുണ്ടായിരുന്നു. നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ് എ ഡി വരെയുള്ള ഇരുപത്തിരണ്ട് ശവകുടീരങ്ങൾ നിരന്നിരുന്നു. പുറജാതീയ വിശ്വാസങ്ങളെയും ആദ്യകാല ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന the ചാരിയോട്ടിയർ, the Egyptian തുടങ്ങിയ പേരുകൾ ശവകുടീരങ്ങളിൽ ഉണ്ടായിരുന്നു. കൂടുതൽ ആഴത്തിൽ പോകുമ്പോൾ ക്രിസ്തീയ ചിഹ്നങ്ങൾ പുറജാതീയ ചിഹ്നങ്ങൾക്കൊപ്പം പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങുന്നത് നിങ്ങൾ കാണുന്നു.
റോമൻ മതജീവിതം എങ്ങനെ മാറുന്നു എന്ന് തത്സമയം കാണിക്കുന്നു. അവസാനം ഏറ്റവും പ്രശസ്തമായ ഭാഗം, the Trophy of Gaius. Saint Peter's ബസിലിക്കയുടെ ഉയർന്ന അൾത്താരയ്ക്ക് നേരിട്ട് പന്ത്രണ്ട് മീറ്റർ താഴെ സ്ഥിതി ചെയ്യുന്ന, പുരാവസ്തു ഗവേഷകർ രണ്ടാം നൂറ്റാണ്ടിലെ ഒരു സ്മാരകത്തിന് താഴെ ഒരു ശവക്കുഴി കണ്ടെത്തി. ഈ സ്മാരകം നൂറ്റാണ്ടുകളുടെ ആരാധനയുടെ അടയാളങ്ങൾ കാണിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പതിറ്റാണ്ടുകളുടെ പഠനത്തിന് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പത്രോസിൻ്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന അസ്ഥികൂടങ്ങൾ വെളിപ്പെടുത്തി. ചരിത്ര വിവരണങ്ങളുമായി പൊരുത്തപ്പെടുന്ന അറുപത് വയസ്സുള്ള ഒരു കരുത്തുറ്റ മനുഷ്യൻ്റേതായിരുന്നു അവയെന്ന് ശാസ്ത്രീയ വിശകലനം സൂചിപ്പിക്കുന്നു. ശരിയാണെങ്കിൽ മുഴുവൻ വത്തിക്കാൻ അതിൻ്റെ മഹത്വവും അധികാരവും ആഗോള ശക്തിയും അക്ഷരാർത്ഥത്തിൽ പത്രോസിന്റെ ശവക്കുഴിയുടെ മുകളിൽ നിർമ്മിച്ചിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ചരിത്രത്തിന്റെ പാളികൾ ഒരു മനുഷ്യന്റെ മേൽ അടുക്കിയിരിക്കുന്നു. എന്നാൽ വത്തിക്കാന്റെ അടിയിൽ കിടക്കുന്നതെല്ലാം അതാണോ? അതിന്റെ രഹസ്യം കണക്കിലെടുക്കുമ്പോൾ ഊഹാപോഹങ്ങൾ അനിവാര്യമാണ്, വിശ്വസനീയമായത് മുതൽ വിചിത്രമായതുവരെ. രണ്ടാം ലോക മഹായുദ്ധത്തിലെ പുറത്തുവിടാത്ത രേഖകളിൽ സഭ സൈലൻസിന് പകരമായി ഹോളോകോസ്റ്റ് ഇരകളിൽ നിന്ന് സ്വത്തുക്കൾ സ്വീകരിച്ചതിന്റെ തെളിവുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റു ചിലർ സഭയുണ്ടെന്ന് പോലും അംഗീകരിക്കാത്ത മില്യൺ കണക്കിന് മുദ്രവച്ച രേഖകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. പിന്നെ അന്യഗ്രഹ ജീവികളുടെ തെളിവുകൾ സഭ മറച്ചുവെക്കുന്നത് പോലുള്ള വൈൽഡ് തിയറീസുമുണ്ട്. വത്തിക്കാന്റെ കീഴിൽ അന്യഗ്രഹ ജീവികളുണ്ടെന്ന് ഞാൻ സംശയിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ സത്യം കെട്ടുകഥയേക്കാൾ വിചിത്രമായിരിക്കും. തൽക്കാലം വിട പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.